Ram Thrissur ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ പാലയ്ക്കൽ വെങ്ങിണിശ്ശേരി ഭാഗത്ത് ഇരുപത്തിയാറര സെൻറ്റ് സ്ഥലം ഈ കാണുന്ന ബസ് റൂട്ടിന് തൊട്ടടുത്തായിട്ട് ബസ് റൂട്ടിൽ നിന്ന് കാണാം. തൃപ്രയാർക്കുള്ള റൂട്ടാണത്, തൃശ്ശൂരിൽ നിന്ന് തൃപ്രയാർക്കുള്ള റൂട്ട്. പാലയ്ക്കൽ സെൻറ്ററിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ വീട്ടിലേക്ക്. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരം ഉണ്ടാവും. ഫുള്ള് നിരപ്പ് സ്ഥലമാണ്, ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. ഇരുപത്തിയാറര സെൻറ്റ് സ്ഥലം. ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. അവിടെ മാർക്കറ്റ് വില ആറ് ലക്ഷം രൂപയുണ്ട് മാർക്കറ്റ് വില. അർജൻറ്റായിട്ട് കൊടുക്കാട്ടാണ് കാരണമാണ്, അത്യാവശ്യമാണ്. ഏകദേശം നാലഞ്ച് തെങ്ങുകളുണ്ട്, രണ്ട് കിണറുണ്ട്, ഒരു കിണറേ ഉപയോഗിക്കുന്നുള്ളൂ. അത്യാവശ്യം എല്ലാ മരങ്ങളൊക്കെ ഉണ്ട്. കടപ്ലാവ്, കൊടംപുളി, ലൂബിക്ക, ചാമ്പയ്ക്ക, പേരയ്ക്ക. നല്ല ക്ലീൻ വാട്ടറാണ്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഒരു കാലത്തും വെള്ളം പറ്റില്ല. ഫുള്ള് കരഭൂമിയാണ്, അതായത് ഡ്രൈ ലാൻഡ്, ആധാരത്തിൽ പുരയിടം. റെക്ടാങ്കുലർ ഷേപ്പിലാണ് സ്ഥലം കിടക്കുന്നത്. ഏകദേശം പന്ത്രണ്ട് അടിയോളം വീതിയിൽ വഴിയിട്ട് മുറിക്കാൻ പറ്റിയ സ്ഥലമാണ്. മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു വീടുമുണ്ട്. ബസ് റൂട്ട് കാണാം ഇവിടുന്ന്. ഒരു ഏകദേശം ഒരു മുപ്പത് മീറ്റർ തേച്ചോളൂ ബസ് റൂട്ടിലേക്ക്.
അഞ്ച് രൂപ വില പറഞ്ഞിരിക്കുന്നത് നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിൽ വ്യത്യാസം വരുന്നതായിരിക്കും. പള്ളി, അമ്പലം, സ്കൂളൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ ബാങ്ക്, ഹെൽത്ത് സെൻറ്റർ. നല്ല വീതിയുള്ള വഴിയാണ്. ലോറിയൊക്കെ കയറി കയറി വരാവുന്ന വഴിയാണ്. പകുതി ക്യാഷുമായിട്ട് എക്സ്ചേഞ്ച് പിടിക്കും. പകുതി ക്യാഷും പകുതി സ്ഥലമോ വീടായിട്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.